നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയുടെ 15-ാം ദിവസമായ ഇന്നലെ 15 കോടിയിലധികം ഭക്തരാണ് സംഗമത്തിൽ സ്നാനം ചെയ്തതെന്നാണ് വിവരം. വൻ ജനക്കൂട്ടമാണ് തടിച്ചുകൂടിയത്. ജനുവരി 29-ന് മൗനി അമാവാസിയിൽ 8 മുതൽ 10 കോടി വരെ ഭക്തർ എത്താനാണ് സാധ്യത. തിങ്കളാഴ്ച മഹാകുംഭത്തിൽ വൻ തിരക്ക് അനുഭവപ്പെട്ടു. അതിനാൽ പോണ്ടൂർ ബ്രിഡ്ജ് നമ്പർ 15 അടച്ചു. ഇത് സംബന്ധിച്ച് സെക്ടർ 20-ൽ ആളുകൾ പ്രകടനം നടത്തി. ചിലർ പോലീസുമായി വാക്കേറ്റമുണ്ടായി. ഇതിനുശേഷം ബാരിക്കേഡുകൾ തകർത്താണ് ഭക്തർ മേളയ്ക്ക് കയറിയത്. ജനങ്ങളെ തടയാൻ പോലീസിന് സാധിച്ചില്ല. ഇതുവരെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വിവിധ നേതാക്കളും ഉൾപ്പെടെ നിരവധി കേന്ദ്രമന്ത്രിമാർ മഹാകുംഭം സന്ദർശിക്കുകയും ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അടുത്തിടെ ഉത്തർപ്രദേശ് മന്ത്രിസഭയും പ്രയാഗ്രാജിൽ ഒരു യോഗത്തിന് ശേഷം ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തിരുന്നു. ഇന്നലെ ആഭ്യന്തരമന്ത്രി amit sha prayagraj ഇലെ സംഗമ ത്രിവേണിയിൽ പുണ്യസ്നാനം നടത്തി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ബാബ രാംദേവ് ഉൾപ്പെടെയുള്ള സന്യാസിമാരും ഷായ്ക്കൊപ്പം ഉണ്ടായിരുന്നു. ആത്മീയ നേതാവും ഭഗവത് കഥാ പ്രഭാഷകനുമായ ദേവ്കി നന്ദൻ താക്കുർജി മഹാരാജ് ഒരു ധർമ്മ സൻസദ് സംഘടിപ്പിച്ചു. സനാതന ബോർഡ് രൂപീകരിക്കണമെന്ന് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നു. ഞങ്ങൾ സർക്കാരിന് മുന്നിൽ ഒരു നിർദ്ദേശം സമർപ്പിക്കുന്നു. എല്ലാ ധർമാചാര്യന്മാരും സനാതനത്തിന്റെയും ക്ഷേത്രങ്ങളുടെയും ക്ഷേമം സുരക്ഷിതമായി തുടരണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ ധർമ്മ സൻസദ് ആരംഭിക്കാൻ പോകുന്നു. അതിനുള്ള ഒരുക്കങ്ങൾ കാണാൻ പോകുന്നു. ആളുകൾ ഇവിടെ വൻതോതിൽ എത്തുന്നുണ്ട്, ദേവകി നന്ദൻ താക്കുർജി മഹാരാജ് പറഞ്ഞു. മഹാകുംഭമേളയെ സാക്ഷി നിർത്തി വേദിക് ആചാരങ്ങളുടെ അകമ്പടിയോടെ ഭാരതീയ യുവാവ് ഗ്രീസുകാരിയുടെ കഴുത്തിൽ താലി ചാർത്തി. prayagraj ഇൽ വെച്ച് ഭാരതത്തിൽ നിന്നുള്ള സിദ്ധാർത്ഥിനെ വിവാഹം ചെയ്ത് ഗ്രീക്കുകാരിയായ പെനലോപ്പാണ്. ജുന അഖാഡയുടെ മഹാമണ്ഡലേശ്വരായ സ്വാമി യതീന്ദ്രാനന്ദ ഗിരിയാണ് ഗ്രീക്കുകാരി പെനലോപ്പിന് വേണ്ടി കന്യാദാന ചടങ്ങ് നിർവഹിച്ചത്. പെനലോപ്പിന്റെ അമ്മയും മറ്റു ബന്ധുക്കളും ഉണ്ടായിരുന്നു. വേദോച്ചാരണ മന്ത്രങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്ന ഈ വിവാഹം ലോകത്തിലെ ഏറ്റവും പരിശുദ്ധമായ സ്ഥലത്ത് വെച്ചാണ് നടന്നതെന്ന് സിദ്ധാർത്ഥ് പ്രതികരിച്ചു. കോൾഡ് പ്ലേയുടെ സ്ഥാപകനും ഗായകനുമായ ക്രിസ് മാർട്ടിൻ തിങ്കളാഴ്ച ഹോളിവുഡ് നടിയും കാമുകിയുമായ ഡക്കോട്ട ജോൺസണുമായി മഹാകുംഭമേളയിലെത്തി. ഡക്കോട്ടയും ജോൺസണും ഒരു കാറിലിരിക്കുന്നതാണ് കണ്ടത്. കാവി നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ഇരുവരും ധരിച്ചിരുന്നത്. അവിശ്വസനീയവും അതുല്യവുമായ കാഴ്ചയാണ് മഹാകുംഭമേളയെന്ന് ലണ്ടനിൽ നിന്നെത്തിയ neuro scientist doctor Ethel Drone Indian സംസ്കാരത്തെയും മഹാകുംഭമേളയുടെ സംഘാടനത്തെയും അഭിനന്ദിക്കുക മാത്രമല്ല, ഇന്ത്യയോടും ഇന്ത്യക്കാരോടുമുള്ള തന്റെ സ്നേഹവും അദ്ദേഹം വ്യക്തമാക്കി. 70-ലധികം രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ള ഡോക്ടർ ഏഥൽ ഡ്രോർ ഇന്ത്യയിൽ സംസ്കാരവും പാരമ്പര്യങ്ങളുടെയും സ്വാധീനം ലോകമെമ്പാടും നിലനിൽക്കുന്നുവെന്നാണ് പറയുന്നത്. ചായയെ സംബന്ധിച്ച് ഇന്ത്യൻ ചായയാണ് ഏറ്റവും മികച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഉത്തർപ്രദേശിലെ prayagraj ഇൽ നടക്കുന്ന മഹാകുംഭമേളയുടെ ബഹിരാകാശത്തു നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവെച്ച് നാസ. ബഹിരാകാശ യാത്രികൻ ഡോൺ പെറ്റിറ്റ് അസാധാരണമായ ജ്യോതിശാസ്ത്ര ഫോട്ടോഗ്രഫിക്ക് പേരുകേട്ട വ്യക്തിയാണ്.
2025 Mahakumbh Mela രാത്രിയിൽ ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള ഗംഗാനദി തീർത്ഥാടന ദൃശ്യം ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ സംഗമം നന്നായി പ്രകാശിക്കുന്നു എന്ന കുറിപ്പോടെയാണ് പെറ്റിറ്റ് എക്സിൽ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് രാത്രി കാണുന്ന ഗംഗാ നദിയിലെ 2025-ലെ മഹാകുംഭമേള ഈ മത തീർത്ഥാടനത്തിന്റെ വലിയ വ്യാപ്തി പ്രകടമാക്കുന്നു എന്നാണ് ചിത്രത്തിന് താഴെ പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. മൗനി അമാവാസിയുമായി ബന്ധപ്പെട്ട് അതീവ ജാഗ്രത തുടരുകയാണ്. എല്ലാ സുരക്ഷാ ഏജൻസികൾക്കും രഹസ്യാന്വേഷണ ഏജൻസികൾക്കും UP police ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് 2 തവണ കൺട്രോൾ സെന്ററിൽ യോഗം ചേർന്നു. News desk Janmabhumi.